രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴ പെയ്യുന്നില്ല. പക്ഷേ മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിന് പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. മെയ് ഏഴ് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. കൊല്ലത്തും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത ഇടിമിന്നലോടെ മഴ പെയ്യും. രാത്രിയിൽ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകില്ല. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിന്റെ മധ്യമേഖലകളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളനിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും. താപനില ശരാശരി മുപ്പത് സെൽഷ്യസ് ആയിരിക്കും. കലഞ്ച് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴ പെയ്യുന്നില്ല. പക്ഷേ മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിന് പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. മെയ് ഏഴ് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. കൊല്ലത്തും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത ഇടിമിന്നലോടെ മഴ പെയ്യും. രാത്രിയിൽ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകില്ല. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിന്റെ മധ്യമേഖലകളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളനിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും. താപനില ശരാശരി മുപ്പത് സെൽഷ്യസ് ആയിരിക്കും. കലഞ്ച് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.